ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ നിങ്ങൾ? വാട്സപ്പിൻ്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്. അതായത് കീബോർഡിൻ്റെ അകത്ത് തന്നെയാണ് ക്യാമറ. ഇതൊരു സ്കാനറാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ സ്കാനറിൽ ഞാനൊരു പ്രോഡക്റ്റ് ഇവിടെ വെക്കുകയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു പ്രോഡക്റ്റ് ഞാനിവിടെ വെച്ചു. ജസ്റ്റ് ഇവിടെ ഒന്ന് ടാപ്പ് ചെയ്യുമ്പോൾ ആ പ്രൊഡക്റ്റിൻ്റെ അകത്തുള്ള ടെക്സ്റ്റുകൾ മാത്രം ഇവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ട്. നമുക്ക് ഏത് ഭാഗവും ഇതുപോലെ ലോങ് പ്രസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം ഈ പ്രൊഡക്റ്റിൻ്റെ അകത്തുള്ള ടെക്സ്റ്റുകൾ മാത്രം നമുക്ക് താഴെ ഇൻസെർട്ട് എന്ന് ഒരു ഏരോ മാർക്ക് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ കീബോർഡിൻ്റെ അകത്ത് ഇവിടെ ടൈപ്പ് ചെയ്യുന്ന സ്ഥലത്ത് അത് കൊണ്ടുവരാനും നമുക്ക് സെൻഡ് ചെയ്യാനും സാധിക്കും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു ഓപ്ഷൻ, സ്കാനറിൻ്റെ പുതിയൊരു ഓപ്ഷൻ കീബോർഡിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന കീബോർഡിൻ്റെ അകത്ത് ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇന്നത്തെ വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് പല അവസരങ്ങളിലും പല സന്ദർഭങ്ങളിലും നിങ്ങൾക്കിത് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എങ്ങനെയാണ് ഇത് എനബിൾ ചെയ്യുന്നതെന്നും എങ്ങനെ ഇത് യൂസ് ചെയ്യാമെന്നും തുടർന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമ്മൾ സാധാരണ ഇതിനു വേണ്ടി ഗൂഗിൾ ലെൻസ് ഉപയോഗിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ആണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ച് വരുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കീബോർഡിൽ തന്നെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ പുതുതായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന കീബോർഡിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെയുള്ള ഓപ്ഷൻ പുതുതായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. പുതിയ അപ്ഡേറ്റിലാണ് ഈ ഓപ്ഷൻ ഉള്ളത്. ഞാൻ ഉപയോഗിക്കുന്നത് ഗൂഗിളിൻ്റെ ജി ബോർഡാണ്. നിങ്ങൾ ഏത് കീബോർഡാണ് ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾ കമൻറ്റിൽ പറയുക. ഏറ്റവും നല്ലത് ഗൂഗിളിൻ്റെ ജി ബോർഡ് തന്നെയാണ്. അതിൻ്റെ പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ ഞാനൊരു ലിങ്ക് ഇവിടെ കൊടുക്കാം. ഈ ലിങ്കിലൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ കീബോർഡിൻ്റെ അകത്ത് കൊണ്ടുവരാൻ സാധിക്കും. ഇതിൽ ഈ ഓപ്ഷനുകളൊക്കെ ഉണ്ടാകും. നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. എന്നിട്ട് എവിടെയാണ് ഈ ഒരു ഓപ്ഷൻ ഉള്ളത്, എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് കീബോർഡ് ഓപ്പൺ ചെയ്യാം. ആദ്യം ഞാൻ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ എൻ്റെ തന്നെ ഒരു പ്രൊഫൈൽ എടുക്കുകയാണ്. ഇതിലെന്തെങ്കിലും ടൈപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴാണല്ലോ ഇങ്ങനെ കീബോർഡ് ഓപ്പൺ ആകുക. ഇതിപ്പോൾ ഗൂഗിളിൻ്റെ തന്നെ ജി ബോർഡാണ്. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്പറും ഇവിടെ ടൈപ്പ് ചെയ്യാം, അതുപോലെ തന്നെ ലെറ്റേഴ്സ് ഇവിടെ ടൈപ്പ് ചെയ്യാം, അതുപോലെ തന്നെ ജിഫ്, സ്റ്റിക്കേഴ്സ്, അതുപോലെ തന്നെ ഇമോജികൾ എല്ലാം കാറ്റഗറി ആയിട്ട് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇങ്ങനെ നമ്മുടെ കീബോർഡിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. ഇനി ഇതിൽ ഈ ഒരു ഓപ്ഷൻ, ഈ സ്കാനിങ്ങിൻ്റെ ഓപ്ഷൻ എവിടെയാണുള്ളത്? നമുക്ക് ഇടതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു സ്ക്വയറിൻ്റെ ഒരു ഐക്കൺ, ദാ ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. വലതുവശത്ത് ദാ ഈ ഒരു കോർണറിൽ സ്കാൻ ടെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ക്യാമറ പെർമിഷൻ ഇവിടെ അലോ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആ ഒരു ക്യാമറ പെർമിഷൻ ഒന്ന് അലോ ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ക്യാമറ പെർമിഷൻ ഞാനിവിടെ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാർഡ് നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പ്രോഡക്റ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് എനിക്കൊന്ന് സ്കാൻ ചെയ്യണം. ഞാനിപ്പോൾ ക്യാമറൻ്റെ അടുത്ത് വെച്ചു. ഇതൊക്കെ കീബോർഡിൻ്റെ അകത്ത് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഒരു വാട്സപ്പിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ജസ്റ്റ് ഞാനിവിടെ ആ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തപ്പോൾ അത് സെലക്റ്റഡ് ആയിട്ടുണ്ട്. അതായത് ഒരു ഫോട്ടോ എടുക്കുന്ന മാതിരി സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഇനി ഇതിലുള്ള ടെക്സ്റ്റുകൾ നമുക്ക് ഏതാണ് ആവശ്യമുള്ളത് അത് ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ മാർക്കാവും. നമുക്ക് ഏതാണ് വേണ്ടത് അതിങ്ങനെ നമുക്ക് കോപ്പി ചെയ്യാം. എന്നിട്ട് നമുക്ക് നമ്മുടെ സുഹൃത്തിന് ഇത് അയച്ചു കൊടുക്കാം. എങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നത്? ഇവിടെ താഴെ വലതുവശത്തൊരു ഇൻസെർട്ട് എന്ന ഒരു ആരോ മാർക്ക് നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത ഉടനെ തന്നെ ഇവിടെ നമ്മുടെ കീബോർഡിൻ്റെ അകത്ത് ആ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇനി നമുക്കവിടെ സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു എഴുത്ത് മാത്രം നമ്മൾ കോപ്പി ചെയ്ത്, അതായത് ഒരു ഫോട്ടോസിൻ്റെ അകത്തുള്ള ഒരു എഴുത്ത് മാത്രം നമുക്കിതുപോലെ കോപ്പി ചെയ്തിട്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കീബോർഡിൻ്റെ അകത്ത് ഇങ്ങനെയൊക്കെ ഒരു ഫെസിലിറ്റീസ് വന്നത് നല്ലത് തന്നെയാണ്. നിങ്ങളുടെ മൊബൈലിലുള്ള കീബോർഡിലും, അതായത് ഗൂഗിളിൻ്റെ ജി ബോർഡിലും ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ല എങ്കിൽ ഞാൻ തരുന്ന ആ ലിങ്കിലൂടെ നിങ്ങളുടെ ജി ബോർഡ് ഏറ്റവും പുതിയ അപ്ഡേഷനിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഫെസിലിറ്റീസ് വന്നിട്ടുണ്ടാകും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.